അപ്പോഴും ഇങ്ങോട്ട് നോക്കിക്കേ, യാക്കെന്ന് പറയുന്ന ലഡാക്കിൽ ധാരാളമായി കണ്ടുവരുന്ന മൃഗമാണ് കേട്ടോ. പക്ഷേ ഇനി കാണുന്ന മൃഗത്തെ നമ്മൾ വളരെ റയറായിട്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് റെഡ്ഫോക്സ്. ഇത് ഞങ്ങൾ അതിരാവിലെ പോയത് കൊണ്ടാണ് ഇതിനെ കാണാൻ പറ്റിയത്. വളരെ റയറായിട്ടേ കാണാൻ പറ്റുള്ളൂന്ന് ഞങ്ങളുടെ വാഹനത്തിന് ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ വൃക്ഷങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെയുള്ള ചെറിയ മരങ്ങൾ, അത് മഞ്ഞയും പച്ചയൊക്കെ ചെറിയ കളറിൽ കളർ മാറി നിൽക്കുന്ന ഒരു സീസണാണ്. പിന്നെ രണ്ട് സൈഡും മലകളാണല്ലോ. പിന്നെ പച്ചപ്പെന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ പച്ചപ്പില്ലെങ്കിലും ഈ ഭൂപ്രദേശത്തിനൊരു പ്രത്യേക ഭംഗിയാണ്. കണ്ടോ, ലോറികളൊക്കെ വന്ന് പോകുന്നുണ്ട്. അതായത് ഈ പട്ടാളത്തിൻ്റെ ബേസിലുള്ളതായിരിക്കാം. എന്തായാലും ഇത് ഇടയ്ക്കിടയ്ക്ക് കാണാം. പിന്നെ ടൂറിസ്റ്റുകളായിട്ടുള്ള വാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. പിന്നെ ഇത് ഈ റോഡെന്ന് പറയുന്നത് BROയുടെ കീഴിലുള്ളതാണല്ലോ. അപ്പം എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ അപ്പം തന്നെ അതങ്ങ് നീക്കും. ഇടയ്ക്കിടയ്ക്ക് മണ്ണും കല്ലുമൊക്കെ വന്ന് റോഡ് ബ്ലോക്കാകാറുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് തന്നെ അവർ നീക്കം ചെയ്ത് നമുക്ക് യാത്ര സുഗമമാക്കി തരും. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഇവിടുത്തെ റോഡ് മെയിൻ്റനൻസൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മളങ്ങോട്ട് പോകുന്ന ഈ മലകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാകും. പാറക്കൂട്ടങ്ങളും എല്ലാം കൂടി ചേർന്നിട്ടേ പേടിയാകും. പക്ഷേ എന്നാലും അത് നമ്മളെ അതിശയിപ്പിക്കുന്നതും ഓരോ ചുരം കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇറങ്ങി ചെല്ലുമ്പോഴും എന്തായിരിക്കും എന്നുള്ളൊരു മനസ്സിലൊരു വലിയൊരു ആകാംക്ഷ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് മനോഹരമായൊരു ഭൂപ്രദേശമാണ് ലഡാക്ക്. മൂൺലാൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ലഡാക്കിൻ്റെ ഭൂപ്രദേശം നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ ഒരു പ്രദേശമായിട്ടാണ് കാണുന്നത്. കാശ്മീർ പച്ചപ്പ് കൊണ്ട് നിറയുന്നെങ്കിൽ, കാശ്മീർ പച്ചപ്പ് കൊണ്ട് നിറയുമെങ്കിൽ ഇത് മനോഹരമായൊരു ഭൂപ്രദേശമാണ്, വ്യത്യസ്തമായൊരു ഭൂപ്രദേശമാണ്. ഇവിടുന്ന് 7-8 മണിക്കൂർ യാത്രയുണ്ട് ബാങ്കോക്കിലേക്ക്.